മമ്പുറം തങ്ങളെ ഫത്വ എന്ന് പറഞ്ഞാൽ ഫത്വ ഉണ്ടല്ലോ. അതിന് പാങ്ങ് പറഞ്ഞു, മറ്റു പറഞ്ഞിട്ട് കാര്യമില്ല, ഫത്വ കൊണ്ടുവരി. പാങ്ങ് വിട്ട് പാങ്ങിൻ്റെ കാലക്കാരല്ലല്ലോ കൊണ്ടോട്ടി തങ്ങൾ. പാങ്ങിന് മുമ്പുള്ള നിങ്ങളുടെ മൂത്താപ്പന്മാർ പറഞ്ഞ നുണയിൽ അവരും പെട്ടിട്ടുണ്ടാവും.
പാങ്ങിൽ ഉസ്താദിന്റെ ഫത്വ അത് പാണ്ഡന്റെ ഫത്വയാണ് എന്നാണ് പാണ്ഡൻ സമദ് പറഞ്ഞിരുന്നത്. അതിന് കാരണവും സമദ് പറഞ്ഞിരുന്നു. അപ്പൊ അതൊക്കെ വളരെ കൃത്യമായി തന്നെ നമ്മൾ സമദിനെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനു പുറമെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിന്റെ തന്നെ മറ്റൊരു ഫത്വ, അവിടുത്തെ 196 പേജുള്ള ഫത്താവയിൽ നിന്ന് 78, 79, 80, 81, 82 ഈ പേജുകളിൽ ഈ കൊണ്ടോട്ടി ഫക്കീറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. അതിന്റെ ആദ്യത്തെ 78-ാമത്തെ പേജിലുള്ളത് 3 ചോദ്യങ്ങൾ ചോദിച്ചത് പറമ്പിൽ ഉണ്ണിയും കുട്ടിയും കള്ളിവളപ്പിൽ മീരാൻ എന്ന് പറയുന്ന രണ്ടാളുകളാ. 3 ചോദ്യം ചോദിച്ചിട്ടുണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ച്. ഒന്നാമത്തെ ഫക്കീർ അഥവാ മുഹമ്മദ് ഷാനെ സംബന്ധിച്ച് അങ്ങനെ തന്നെ ഇതിലുണ്ട്. ആ ചോദിച്ച ചോദ്യത്തിനൊക്കെ വളരെ കൃത്യമായി തന്നെ മഹാനവർകൾ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതിലും അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ പാപ്പാനെ സംബന്ധിച്ച് പാങ്ങിൽ ഉസ്താദ് എഴുതിയ അന്നഫഹാത്തുൽ ജലീല എന്ന് പറയുന്ന മൗലിദ് കിതാബ്, അതിൽ 2 സ്ഥലങ്ങളിൽ ഈ കൊണ്ടോട്ടി ഫക്കീറുമായി ബന്ധപ്പെട്ട സംഭവം പറയുന്നുണ്ട്. അവിടെയൊക്കെ അവർ ഉപയോഗിച്ച പ്രയോഗം ഒരു സ്ഥലത്ത് അൽ മഹീൻ, കൊണ്ടോട്ടിൽ ഫക്കീർ അൽ മഹീൻ എന്ന ഉപയോഗിച്ച്, മറ്റൊരു സ്ഥലത്ത് അൽ ലഈം. എന്താ അർത്ഥം? രണ്ടിനും അർത്ഥം നീചൻ എന്നാണ്. അങ്ങനെ പ്രയോഗിച്ച അതേ പാങ്ങിൽ ഉസ്താദ് തന്നെയാണ് ഈ ഫത്വന്റെ തുടക്കത്തിൽ ഇയാളെ പേര് പറഞ്ഞിട്ട് ഖദലഹുല്ലാ എന്ന് പറഞ്ഞത്. നമ്മൾ അന്ന് പറഞ്ഞിരുന്നല്ലോ അത്. അപ്പൊ ഇതൊക്കെ തള്ളാൻ വേണ്ടിയിട്ട് ഇപ്പൊ സമത് പറഞ്ഞു കേട്ടില്ല നിങ്ങൾ. നമ്മൾ ഇതൊക്കെയാണ് ചെന്നപ്പം കുനുകുനേനെ തെളിവുകൾ പാങ്ങിൽ ഉസ്താദിന്റെ ഫത്വകളും അവിടുത്തെ മൗലിദിലുള്ള പ്രയോഗങ്ങളും ഒക്കെ ചെന്നപ്പം സമത് ഇപ്പൊ പറഞ്ഞിട്ടില്ല നിങ്ങള്. അതിപ്പോ എന്താ, പഴയ ആളുകൾ കൊടുത്ത ആ നുണ തെറ്റിദ്ധരിച്ചാണ് പാങ്ങിലും പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് സമത് പറയുന്നുണ്ട് ഇതൊക്കെ ഈ 40 കൊല്ലാക്കാരിൽപ്പെട്ട ആളല്ലേ എന്ന്. എന്താ ഇതിന് പറയാം? പിന്നെ എന്തിനെ നേരത്തെ ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദിനെ സംബന്ധിച്ച് അത്ര കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞിനി പാങ്ങിൽ പോയിട്ട് നിങ്ങൾ അതൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ വിട്ടിട്ടുണ്ടല്ലോ. ഇപ്പം കുറിക്ക് കൊള്ളുന്ന ഫത്വകളും മൗലിദിലെ പരാമർശങ്ങളൊക്കെയാണ് ചെന്നപ്പം മൗലിദ് പ്രത്യേകിച്ച് ഇവർക്ക് തള്ളാൻ പറ്റില്ല. കാരണം മൗലിദ് കിതാബ് കുരുവട്ടൂരികൾ തെളിവാക്കുന്ന കിതാബാണ്. അപ്പൊ ഇനിയിപ്പോ എന്താ നല്ലത്? പാങ്ങിൽ ഉസ്താദിനാണ് തള്ളുന്നെ. അപ്പൊ പാങ്ങിലോരെ തള്ളി. അതാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. ഇനി സമത് അവലുൽ ഫക്കീറുമായി ബന്ധപ്പെട്ട് ഒരു പൊട്ടത്തരം, മഹാപൊട്ടത്തരം പറയുന്നുണ്ട്, അതുകൂടി കേട്ടു.
നമ്മളത് കാര്യഗൗരവമായി ചോദിക്കുമ്പോൾ ഇവർ കൊണ്ടുവന്നൊരു കുറിപ്പാണ് കണ്ടോ, അൻ അവ്വലൽ ഫക്കീർ. നമ്മൾ അന്ന് തന്നെ പറഞ്ഞു ഇത് പാങ്ങുകാരൻ്റെ കുറിപ്പാന്നാ പറഞ്ഞ്. പാങ്ങുകാരൻ അതിൽ പറയുന്നുണ്ട് മുഹമ്മദ് ഷാ കാഫിറാണ് എന്ന് മമ്പുറം തങ്ങളും ഷെയ്ഖ് ജിഫിരൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പാങ്ങ് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് നോക്കി പറഞ്ഞത് പാങ്ങ് പറഞ്ഞതാവില്ല, അതിൽ പാണ്ഡം പറഞ്ഞതാണ്. കാരണം ഒന്ന് അവ്വലുൽ ഫക്കീർ എന്നുള്ള അതിൻ്റെ അറബി ഗ്രാമറാണ്. അതിന് കൊട്ടുകര കുട്ടം വന്നിന് അവ്വലുൽ ഫക്കീർ സിഫത്തും മൗസൂഫും നിങ്ങൾക്ക് തിരിയില്ല. സിഫത്തും മൗസൂഫും സിഫത്തിനെ മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്തവരെ അറബിയിലുള്ള സിയമ എവിടെയാണ് ആ പരിപാടി നടക്കാൻ ഈ ചങ്ങായിക്ക് അന്തം കിട്ടിയില്ല.
നമ്മൾ പറഞ്ഞിരുന്നത് ഇന്ന അവ്വലൽ ഫക്കീർ എന്ന് പറഞ്ഞാൽ അവ്വലി എന്നുള്ള സിഫത്തിനെ അൽ ഫക്കീർ എന്നുള്ള മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്തു എന്നാ പറഞ്ഞത്. അതിനെ സംബന്ധിച്ച് സമതം ഉണ്ടില്ല, അത് അറബിയുള്ള പ്രയോഗമാണ്, അത് നാടന്മാർക്ക് തിരിഞ്ഞോണമെന്നില്ല. എന്നിട്ട് അതിനിടയിൽ ഇത് എവിടെ പറ്റാന്ന് ഇവൻ അറിയോന്ന് ഞാൻ സമതിനെ വെല്ലുവിളിക്കാണ്. സമത ഗ്രൂപ്പിലുണ്ടല്ലോ, ഏതായാലും വോയിസിൽ വരുന്നുണ്ടല്ലോ. ഇൻഷാ നമ്മൾ ഇവിടെ നിന്ന് ചർച്ച ചെയ്യാം. എവിടെയാണ് സിഫത്തിനെ മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്യുക, എവിടെ പറ്റാത്തത്? ഇവിടെ സിഫത്തിനെ മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്തതിൽ എന്ത് പ്രശ്നമാണ് സമത് കാണുന്നത്? ആൺകുട്ടിയാണ് സമത് വോയിസിൽ വന്നാണ് പറയും, ഏതായാലും വോയിസിൽ വരുന്നുണ്ടല്ലോ. സമത ഞാൻ വെല്ലുവിളിക്കാണ്. ഞാൻ പറയുന്നു അവ്വലൽ ഫക്കീർ എന്ന അവിടെ സിഫത്തിനെ മൗസൂഫിലേക്ക് ഇദാഫത്ത് ചെയ്യാൻ എന്തൊക്കെ നിയമങ്ങളുണ്ടോ ആ നിയമങ്ങൾ മുഴുവൻ പാലിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട പാങ്ങിൽ ഉസ്താദ് അവിടെ കൊടുത്തത്. എന്നാൽ അതിന്റെ തകരാറ് എന്താണ്? ഈ നമ്മളെ മറ്റേ ടിന്റു ഒന്ന് പറഞ്ഞ പാണ്ഡം സമതി ഒന്ന് വിശദീകരിക്കും, എന്താണ് അവിടുത്തെ പ്രശ്നം? എന്നിട്ട് വല്ലായ്മ തോണ്ടിയിട്ടാണ് ഒരൊറ്റ പാച്ചില് എവിടേക്ക് ഇസ്തിഗ്റാക്കിന്റെ അല്ലുമക്ക് അതുകൊണ്ട് അതായാലും വലിയ രസം. അതുകൂടി കേട്ടോക്കി.
അല്ലി ഇസ്തിറാക്കി അത് കാണട്ടെ, അലിഫ്ലാമുണ്ട് അൽ ഫക്കീർ എന്ന് കൊടുത്ത അലിഫ്ലാം ഇസ്തിറാക്കിന്റെ അല്ലാക്കി കൂടെ? നാടന്മാർക്ക് തിരിയില്ല, മൂല്യന്മാർക്ക് അറിയും. എടാ ഇതിനൊക്കെ പിന്നെ വിളിച്ചത് വേറെയാണ്. അല്ലി ഇസ്തിറാക്കിനാക്കി എന്താ അർത്ഥം വരിക? ഈ പൊട്ട മനസ്സിലാക്കിയ ജമ്മായി മാറുകയെന്നാ. ഇസ്തിറാക്കാക്കിയാൽ അന്ന അവല കുല്ലി ഫക്കീർ എന്ന അർത്ഥം വരിക. ഓരോ ഓരോ ഫക്കീറിൻ്റെയും ആദ്യഘട്ടം അല്ലെങ്കിൽ ആദ്യം, അങ്ങനെയല്ലേ അർത്ഥം വരിക. അത് പോട്ടെ.
അവിടെയുള്ള അല്ല് ഇസ്തിഗ്റാക്കിന്റെ അല്ലാണ് എന്ന് വെക്കുമ്പോ സമത അതിന് അർത്ഥം വെച്ചത് എന്താ? നല്ലോ ശ്രദ്ധിക്കണം കേട്ടോ. ഇന്ന അവല കുല്ലി ഫക്കീരിൻ എന്ന സമത പറഞ്ഞത് അല്ല് ഇസ്തിഗ്റാക്കിലേക്ക് വെക്കുകയാണെങ്കിൽ, എന്നിട്ട് സമത അതിനകത്ത് അർത്ഥം വെക്കുന്നത് എല്ലാ ഓരോ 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 ഫക്കീറിന്റെയും ആദ്യഘട്ടം എന്ന അർത്ഥം വെച്ചിട്ടാ. അതോടെ മനസ്സിലാക്കിയേക്ക് എല്ലാവരും. ഇന്ന അവല കുല്ലി ഫക്കീരിൻ എന്നാ ഇനി സമത് ഇതിനെ എങ്ങനെ അർത്ഥം വെക്കണം എന്നാ പറഞ്ഞത്? അവലൽ ഫുഖറായി എന്ന് പറയണമെന്നാ സമത് ഒന്ന് പറഞ്ഞത്. ഈ അവലൽ ഫുഖറായി എന്നുള്ളതിലുള്ള അൽ ഫുഖറായി എന്താ സമത ഇത്? അൽ ഫുഖറായി അല്ലുള്ള ജമ്മാണത്. അല്ലുള്ള ജമ്മാകുമ്പോ അലിഫ്ലാമുള്ള ജമ്മ്, ആ ജമ്മാകുമ്പോ അത് ഉമൂമിനുള്ളതാണ്. ആമാണെങ്കിലോ ആമിന്റെ ദലാലത്ത് എന്താ? ആമിന്റെ ദലാലത്ത് കുല്ലിയത്താണ്, കുല്ലുമല്ല കുല്ലിയുമല്ല, മറിച്ച് ആമിന്റെ ദലാലത്ത് കുല്ലിയത്താണ്. കുല്ലിയത്താകുമ്പോ എങ്ങനെ അർത്ഥം വരിക? ഇന്ന അവല കുല്ലി ഫക്കീരിൻ എന്ന അർത്ഥം വരിക എന്ന് പറഞ്ഞാൽ കുല്ലു ഫർദ് കുല്ലിയത്താകുമ്പോഴേ കുല്ലു ഫർദ് എന്നുള്ള അർത്ഥം വരിക. അങ്ങനെ വരുമ്പം എങ്ങനെ ഈ അവലൽ ഫുഖറ എന്നുള്ളതിന് സമത അർത്ഥം വെക്കേണ്ടി വരിക? ഇന്ന അവല കുല്ലി ഫക്കീരിൻ. അങ്ങനെ വരുമ്പോ സമത നേരത്തെ ഇസ്തിഗ്റാക്കിന്റെ അല്ല നമ്മൾ കൊടുത്തപ്പം അപ്പോൾ അർത്ഥം വെച്ച ഇന്ന അവല കുല്ലി ഫക്കീരിൻ എന്നല്ലേ? പക്ഷെ അവിടെ എന്താ അർത്ഥം വെച്ചേ? എല്ലാ ഓരോ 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 ഫക്കീറിന്റെയും ആദ്യഘട്ടം. എന്നാ സമതെ ഇത് ജമ്മാക്കിയിട്ട് അവലൽ ഫുഖറ എന്ന് വായിക്കുമ്പോഴും എങ്ങനെ അർത്ഥം വെക്കേണ്ടി വരും? എല്ലാ ഓരോ ഓരോ ഫക്കീറിന്റെയും ആദ്യഘട്ടം എന്ന് വെക്കണ്ടേ സമതെ? ഇതൊന്നും തിരിയില്ല. അവിടെ അർത്ഥം വെക്കൽ എത്രയാ അവിടെ അർത്ഥം വെക്കേണ്ടുള്ളൂ? എല്ലാ ഓരോ ഓരോ ഫക്കീറന്മാരിൽ നിന്നുമുള്ള ആദ്യത്തെ ഫക്കീർ, എല്ലാ ഫക്കീറന്മാരിൽ നിന്നുമുള്ള ആദ്യത്തെ ഫക്കീർ, അതാണ് അവിടെ അർത്ഥം. എന്നിട്ട് അവിടെ കടന്ന് ഇങ്ങനെ ഉരുണ്ട് കളിച്ചിട്ട് മൂപ്പരിന്നെ എന്തൊക്കെയാ വിളിച്ചാൻ തോന്നുന്നുണ്ട് മൂപ്പർക്ക്, അതാ വിളിച്ചേണ്ടി എന്നൊക്കെ പറഞ്ഞാണ്ടേ. സമതെ ഈ വിഷയം ചർച്ച ചെയ്ത് ആൺകുട്ടിയാണെങ്കിൽ കയറി വാ, ഗ്രൂപ്പ് വാ, വോയിസിൽ വാ.